ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC പരീക്ഷയിൽ പ്രതീക്ഷിക്കാവുന്ന പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? ദിവ്യ എസ് അയ്യർ. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യറാണ്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എം.എ. റഷീദ്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എം.എ. റഷീദാണ്. ഗുരുവായൂർ ആനത്താവളത്തിൻ്റെ മാനേജരായി ചുമതലയേറ്റ ആദ്യ വനിത ആരാണ്? സി.ആർ. ലൈജുമോൾ. ഗുരുവായൂർ ആനത്താവളത്തിൻ്റെ മാനേജരായി ചുമതലയേറ്റ ആദ്യ വനിത സി.ആർ. ലൈജുമോളാണ്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? കെ.വി. മനോജ് കുമാർ. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ്റെ ചെയർമാൻ കെ.വി. മനോജ് കുമാറാണ്. കേരളത്തിലെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ. കേരളത്തിലെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ്. കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ ആരാണ്? സഞ്ജയ് കൗൾ. കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ സഞ്ജയ് കൗളാണ്. കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരി നായർ. കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായരാണ്. കേരളത്തിലെ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവി. കേരളത്തിലെ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ പി സതീദേവിയാണ്. കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ആരാണ്? യു ഷറഫ് അലി. കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് യു ഷറഫ് അലിയാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? ഒ.എസ്. ഉണ്ണികൃഷ്ണൻ. കേരള ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാൻ ഒ.എസ്. ഉണ്ണികൃഷ്ണനാണ്. കൊച്ചി മെട്രോയുടെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? ലോക്നാഥ് ബെഹ്റ. കൊച്ചി മെട്രോയുടെ മാനേജിംഗ് ഡയറക്ടർ ലോക്നാഥ് ബെഹ്റയാണ്. കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? എ.എൻ. ഷംഷീർ. കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീറാണ്. 2024-ൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചവർ ആരെല്ലാമാണ്? എം.എസ്. സ്വാമിനാഥൻ, ചരൺ സിംഗ്, പി.വി. നരസിംഹറാവു, കർപ്പൂരി ഠാക്കൂർ, എൽ.കെ. അദ്വാനി എന്നിവരാണ്. 2024-ൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചവർ എം.എസ്. സ്വാമിനാഥൻ, ചരൺ സിംഗ്, പി.വി. നരസിംഹറാവു, കർപ്പൂരി ഠാക്കൂർ, എൽ.കെ. അദ്വാനി എന്നിവരാണ്. 2024-ൽ പത്മശ്രീ ലഭിച്ച ഇ.പി. നാരായണൻ ഏത് മേഖലയിലാണ് പ്രശസ്തൻ? തെയ്യം കലാകാരൻ. 2024-ൽ പത്മശ്രീ ലഭിച്ച ഇ.പി. നാരായണൻ തെയ്യം കലാകാരനാണ്. അടുത്തിടെ ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് സിനിമാ നടൻ ആരാണ്? അക്ഷയ് കുമാർ. അടുത്തിടെ ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് നടൻ അക്ഷയ് കുമാറാണ്. UN ആസ്ഥാനത്ത് തത്സമയം സംപ്രേഷണം ചെയ്ത പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടി ഏതാണ്? മൻ കി ബാത്ത്. UN ആസ്ഥാനത്ത് തത്സമയം സംപ്രേഷണം ചെയ്ത പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടി മൻ കി ബാത്താണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? മുരളി ചീരോത്ത്. കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ മുരളി ചീരോത്താണ്. Kerala public service commission chairman ആരാണ്? MR Baiju. Kerala public service commission chairman MR Baiju ആണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൻ്റെ ചെയർമാൻ ആരാണ്? Justice CK Abdul Rahim. Kerala administrative ട്രൈബ്യൂണലിൻ്റെ chairman justice CK Abdul റഹീമാണ്. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ ആരാണ്? പള്ളിയറ ശ്രീധരൻ. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ പള്ളിയറ ശ്രീധരനാണ്. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ പാഠ്യപദ്ധതി ചട്ടക്കൂട് രൂപവൽക്കരണം ചെയ്യാൻ സർക്കാർ നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? സുരേഷ് ദാസ്. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ പാഠ്യപദ്ധതി ചട്ടക്കൂട് രൂപവൽക്കരണം ചെയ്യാൻ സർക്കാർ നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷൻ സുരേഷ് ദാസാണ്. കേരള സംസ്ഥാന വഖഫ് ബോർഡിൻ്റെ 15ാമത് ചെയർമാൻ ആരാണ്? MK Zakir. Kerala സംസ്ഥാന വഖഫ് ബോർഡിൻ്റെ 15ാമത് ചെയർമാൻ MK സക്കീറാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൻ്റെ 54ാമത് ജൂറി ചെയർമാൻ ആരായിരുന്നു? സുധീർ മിശ്ര. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൻ്റെ 54ാമത് ജൂറി ചെയർമാനായിരുന്നത് സുധീർ മിശ്രയാണ്. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ആരാണ്? B Ananthakrishnan. Kerala Kalamandalam കൽപ്പിത സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ B അനന്തകൃഷ്ണനാണ്. കേരളത്തിൽ പുതുതായി നിയമിതയായ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദ മുരളീധരൻ. കേരളത്തിൽ പുതുതായി നിയമിതയായ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരനാണ്. കേരള നിയമസഭയിലെ നിലവിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? VD Satheesan. Kerala നിയമസഭയിലെ നിലവിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സ്വീപ് ഐക്കൺ ഓഫ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഗോപിനാഥ് മുതുകാട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സ്വീപ് ഐക്കൺ ഓഫ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മജീഷ്യൻ ഗോപിനാഥ് മുതുകാടാണ്. കേരളത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? വി ശിവൻകുട്ടി. കേരളത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ്.
യുനിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസിഡറായി 2024-ൽ നിയമിതയായത് ആരാണ്? കരീന കപൂർ. യുനിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസിഡറായി 2024-ൽ നിയമിതയായത് കരീന കപൂറാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പരിശീലന 2024-ൽ ചുമതലയേറ്റ ആരാണ്? ഗൗതം ഗംഭീർ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പരിശീലകനായി 2024-ൽ ചുമതലയേറ്റത് ഗൗതം ഗംഭീറാണ്. ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിക്രം മിശ്രി. ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ്. 2024 ഫെബ്രുവരിയിൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷനിൽ വിജിലൻസ് കമ്മീഷണറായി ചുമതലയേറ്റ മലയാളി ആരാണ്? AS Rajeev. 2024 ഫെബ്രുവരിയിൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷനിൽ വിജിലൻസ് കമ്മീഷണറായി ചുമതലയേറ്റ മലയാളി AS രാജീവാണ്. സത്യജിത് റേ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിഡന്റ് ആരാണ്? Suresh Gopi. Satyajit Ray film and television ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ president Suresh ഗോപിയാണ്. 2023-ൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ദേശീയ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. 2023-ൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ദേശീയ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ടത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. നീതി ആയോഗിൻ്റെ നിലവിലെ CEO ആരാണ്? BVR Subrahmanyam. നീതി ആയോഗിൻ്റെ നിലവിലെ CEO BVR സുബ്രഹ്മണ്യമാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? DY Chandrachud. Supreme കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ്. Reserve bank of ഇന്ത്യയുടെ ഗവർണർ ആരാണ്? ശക്തി കാന്തദാസ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ശക്തി കാന്തദാസാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയയാണ്. നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർള. നിലവിലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. വിക്രം സാരാഭായി സ്പേസ് സെൻറ്ററിൻ്റെ ഡയറക്ടർ ആരാണ്? Doctor S Unnikrishnan Nair. Vikram Sarabhai space സെൻറ്ററിൻ്റെ ഡയറക്ടർ ഡോക്ടർ S Unnikrishnan നായരാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ആരാണ്? PT Usha. Indian Olympic അസോസിയേഷൻ്റെ പ്രസിഡന്റ് PT ഉഷയാണ്. ഇന്ത്യയിലെ കേന്ദ്ര പ്രതിരോധ മന്ത്രി ആരാണ്? രാജ്നാഥ് സിംഗ്. ഇന്ത്യയിലെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. ന്യൂഡൽഹിയിലെ മുഖ്യമന്ത്രി ആരാണ്? അരവിന്ദ് കെജ്രിവാൾ. ന്യൂഡൽഹിയിലെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണ്. 2023-ൽ ഫ്രാൻസിലെ ബാസ്റ്റിൽ ദിന പരേഡിൻ്റെ മുഖ്യ അതിഥിയായിരുന്നത് ആരാണ്? നരേന്ദ്രമോദി. 2023-ൽ ഫ്രാൻസിലെ ബാസ്റ്റിൽ ദിന പരേഡിൻ്റെ മുഖ്യ അതിഥിയായിരുന്നത് നരേന്ദ്രമോദിയാണ്. 2024-25 കേരള ബജറ്റ് അവതരിപ്പിച്ച കേരളത്തിലെ ധനമന്ത്രി ആരാണ്? KN Balagopal. 2024-25 Kerala budget അവതരിപ്പിച്ച കേരളത്തിലെ ധനമന്ത്രി KN ബാലഗോപാലാണ്. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരി ആരാണ്? രഞ്ജുമോൾ മോഹൻ. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരി രഞ്ജുമോൾ മോഹനാണ്.
മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ നേർവഴിക്ക് നയിക്കാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഏതാണ്? കൂട്ട്. മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ നേർവഴിക്ക് നയിക്കാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് കൂട്ട്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.